ആ മക്കളുടെ സങ്കടങ്ങളും വേദനകളും ഒക്കെ പങ്കുവെക്കുമ്പോൾ, അവരുടെ വേദനകൾ ഓരോരുത്തരെയും അറിയിക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്.
വളരെ ധന്യമായ, ഏറ്റവും അനുഗ്രഹീതമായ, ലവ് ഷോറിന്റെ മക്കൾക്ക് എന്നും സ്മരിക്കാവുന്ന, ഓർക്കാവുന്ന ഒരുപാട് കഥനകഥകളും ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിൽ പേറി 10-17 വർഷമായി കഴിഞ്ഞിരുന്ന ഈ മക്കൾക്ക് വലിയൊരു തണൽമരമായി, ഒരു പ്രകാശമായി.
ലവ് ഷോറിലേക്ക് നന്മ നിറഞ്ഞ മനസ്സുകളുടെ ഒരു പ്രവാഹമുണ്ടായി എന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയില്ല. ബഹ്റിൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ സമ്മേളനത്തെ തുടർന്ന് അതിന് സഹായഹസ്തവുമായി നീട്ടിയ രണ്ട് മൂന്ന് പേരുടെ പേര് ഞാൻ പരാമർശിച്ചില്ലെങ്കിൽ അത് മോശമായി പോകും. അതിന്റെ രക്ഷാധികാരിയായിട്ടുള്ള ജോസേട്ടൻ ഈമാൻ ജോസ്, അതുപോലെ KMCCയുടെ പ്രമുഖ നേതാവായിട്ടുള്ള ഷാഫി പറക്കാട്ടിൽ, അതുപോലെ വയനാട് KMCCയുടെ വയനാട് ജില്ലാ കമ്മിറ്റി, അതുപോലെ ഷിഫാ ജസീറ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഹബീബ് റഹ്മാൻ തുടങ്ങി നിരവധി ആളുകൾ ആ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യുവാൻ ബഹ്റൈൻ മീഡിയ സിറ്റിയിലേക്ക് എത്തിച്ചേർന്നു. തീർച്ചയായിട്ടും അത് ബഹ്റൈൻ മീഡിയ സിറ്റി വലിയ ഒരു സ്ഥാപനമായതുകൊണ്ട് ലവ് ഷോർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അത് മനസ്സിലാക്കുവാനും അതിന് കൈനീട്ടം, അതിന് ഒരു കൈത്താങ്ങാകുവാനും വേണ്ടി സ്വമനസ്സാലെ കടന്നു വന്നവരാണ്. മേപ്പാടിയിലുള്ള ഈ ബിൽഡിങ്ങിലെ കൗൺസിലിംഗ് സെന്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇതൊരു നല്ലൊരു സദസ്സാണ്, സ്വർഗീയ സദസ്സ്. ഇതിലെല്ലാവർക്കും നന്മകൾ നേരട്ടെ. Thank you.
പടച്ചോനെ, ഓൽക്കും ഓലെ കുടുംബത്തിനൊക്കെ നീ ആരോഗ്യ ആഫിയത്തും ഓലെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ പടച്ചോനെ.